ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ കുറച്ച് ദിവസം എല്ലാ പെരുന്നാളിന്റെ വീഡിയോസ് എടുത്തു വെച്ചിട്ട് അപ്പൊ അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നില്ല. അപ്പൊ ഇന്നെന്തായാലും ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തതാണ്. ഇതാണ് നമ്മുടെ തിരുനാളിനോടനുബന്ധിച്ച് ലൈറ്റ് അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പെരുന്നാൾ എന്ന് പറഞ്ഞ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാളാണ്. തിരൂര് 3 ദിവസമായിട്ടാണ് ഇത് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പൊ പെരുന്നാള് നല്ല ഭംഗിയായിട്ട് തന്നെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് ചേട്ടൻ. ഇനി ബാക്കിയുള്ള പെരുന്നാൾ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് വഴിയെ കാണാം. ഇനി നമുക്ക് അകത്തേക്ക് പോയാലോ? പുറത്തെ കാഴ്ചകളേക്കാൾ കൂടുതൽ മനോഹരമായിരുന്നു കേട്ടോ അകത്ത് ചെന്നപ്പോ. കാരണം അമ്മച്ചി ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഉണ്ണിയപ്പത്തിന് അമ്മച്ചി കാലത്ത് തന്നെ നനച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഉണ്ണിയപ്പം ഉണ്ടാക്കാണ്. ഇവിടെ ഉണ്ണിയപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. കൊച്ചു കുട്ടികൾക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രയും അത്രയും ടേസ്റ്റാണ് ഈ ഉണ്ണിയപ്പത്തിന്. കാരണം പെരുന്നാളായി കഴിഞ്ഞാൽ ഇവിടെ എല്ലാ കൊല്ലം ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കും. അമ്മച്ചി സ്വന്തമായിട്ട് കോരി ഒഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ണിയപ്പം നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പാണ്. പെരുന്നാളിന്റെ തലേദിവസം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് 3 ദിവസം ഭയങ്കര ആഘോഷമാണ്. അപ്പൊ തലേദിവസം തൊട്ട് തുടങ്ങും ഞങ്ങളുടെ കമ്പിത്തിരി പൂത്തിരി ഇതൊക്കെ കത്തിക്കൽ തുടങ്ങും. അപ്പൊ തന്നെ ഭയങ്കര പിള്ളേർക്ക് ഭയങ്കര ബഹളമാണ് കേട്ടോ. തിരുനാളിന്റെ അന്ന് പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്ന് കാലത്ത് ചായക്കുള്ള സ്പെഷ്യലാണ് കേട്ടോ.
ആ മരുന്ന് ഇതിലാ വന്ന്.
ബ്രെഡ് മുറിച്ചതും അച്ചപ്പോ കോളപ്പോ ഉണ്ണിയപ്പോ
Yeah. അതവിടെ കൊണ്ടിട്ടെ.
പിന്നെ പോത്തിറച്ചി കറി.
ആ.
ഇതാണ് കേട്ടോ കാലത്തെ സ്പെഷ്യൽ പെരുന്നാളിന്റെ.
ജോൺസോ അമ്മ.
ഞങ്ങളുടെ തിരുനാൾ സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി, ചിക്കൻ കറി, പിന്നെ നാരങ്ങച്ചാറ്, പിന്നെ പോത്തിറച്ചി കറി ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മച്ചി നല്ല നല്ല ടേസ്റ്റോട് കൂടി. പിന്നെ നല്ല പോത്ത് കറി, പോത്ത് റോസ്റ്റ് ആണ് ഉണ്ടാക്കുന്നത്. സർനാക്ക്, പിന്നെ നല്ല ഗോതമ്പ് പായസം, കൂടുള്ള ചോറ്, പൈനാപ്പിള്, പിന്നെ നല്ല ടേസ്റ്റുള്ള മീൻ കറി.
ഇനിയിപ്പോൾ എന്ത് പ്രതീക്ഷിക്കാം?
പിന്നെ അമ്മച്ചി ഉണ്ടാക്കിയ ഹോം മെയ്ഡ് ഐസ്ക്രീമാണ് കേട്ടോ. കോൺ ഐസ്ക്രീം ആയിട്ട് അതിൽ ഇതാക്കണത്. കാരണം നമ്മളെല്ലാ വിശേഷങ്ങൾക്കും അമ്മച്ചി ഹോം മെയ്ഡ് ഐസ്ക്രീമാണ് ഉണ്ടാക്കാറ്. അപ്പൊ അത് വെച്ചിട്ട് കുട്ടീസിന്റെ ഒരു ചെറിയ സെൽഫ്. ഭക്ഷണം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പോയി. പള്ളിയിലേക്ക് എത്രയേക്കാളും മുന്നേ തന്നെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളായിരുന്നു റോട്ടില്. പെരുന്നാളായിട്ട് നല്ല തിരക്കായിരുന്നു റോട്ടില്. പിന്നെ പ്രദക്ഷിണം വരണ നേരമായതുകൊണ്ട് പിന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പൊ പള്ളിയിലേക്ക് എത്താൻ തന്നെ കുറെ പ്രയാസപ്പെട്ടു. അപ്പൊ പള്ളിയിലേക്ക് എത്തണ വഴിക്ക് ഞാനും മിന്നുട്ടിയും ഒരു സെൽഫി മൂഡ് എടുത്തതാണ് കേട്ടോ, ഫോട്ടോ എടുത്തതാണ്. അപ്പൊ അതിനിടയ്ക്ക് മിന്നൂട്ടിയുടെ കുസൃതികളും. പിന്നെ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നേരെ പോണത് പിന്നെ അറിയില്ല. കാരണം അതുപോലെയാണ് നമുക്ക് പള്ളിയുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ. അപ്പൊ ആദ്യം തന്നെ ഞങ്ങൾ പള്ളിയുടെ ഉള്ളിൽ പോയി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പെടുത്തേക്കാണ് ആദ്യം പോവാൻ നോക്കിയത്. കാരണം അവിടെ കുറച്ചു നേരം തിരക്കാവും. പിന്നെ പള്ളിയിലെ ദീപാലങ്കാരം പിന്നെ പറഞ്ഞ് ഒരു രക്ഷയുമില്ല. കാരണം അത്രയും നല്ല ഭംഗിയായിട്ടാണ് അവരത് ഒരുക്കിയിട്ടുള്ളത്. പല മോഡലിലാണ് പള്ളിയിൽ ദീപാലങ്കാരം ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ കുറച്ചു നേരമൊക്കെ അത് നോക്കി നിന്നു. പിന്നെ നമ്മൾ മുന്നത്തെ വീഡിയോസിൽ നമ്മൾ പള്ളിയിലെ കുറെ വീഡിയോസും കാര്യങ്ങളും നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുത്തതായിട്ട് നിന്നത് നമ്മൾ പള്ളിയിലെ പ്രാർത്ഥനയും കാര്യങ്ങളും കഴിഞ്ഞ് അമ്പെടുത്തേക്കാനാണ് കേട്ടോ. പൊന്നൂട്ടിയുടെയും തക്കുവിന്റെ കയ്യിലാണ് നമ്മൾ അമ്പെടുത്തേക്കാനായിട്ട് കൊടുത്തത്. അപ്പൊ അമ്പെടുത്തിട്ട് നമ്മള് അവിടെ കുത്തി വെച്ച് നമ്മൾ ആ പുണ്യാളനോട് പ്രാർത്ഥിച്ചിട്ട് തൊഴുതിട്ട് വേണം അവിടെ നിന്ന് പോരാൻ. ഭയങ്കര അത്ഭുതങ്ങളുള്ള പുണ്യാളനാണ് സെബസ്റ്റിനോസ് പുണ്യാളൻ. നമ്മുടെ രോഗങ്ങളും വ്യാധികളും എല്ലാം മാറും. അപ്പൊ നമ്മൾ അവിടുത്തെ ഇത് കഴിഞ്ഞ് നമ്മൾ നേർച്ചൊക്കെ മേടിച്ച് നമ്മൾ പുറത്തേക്ക് പോയി. നമ്മൾ പള്ളിയിൽ ചെന്ന് കുറച്ചു നേരമൊക്കെ പ്രാർത്ഥിച്ച്. പള്ളിയിൽ തിരക്ക് കുറവായിരുന്നു. പ്രദക്ഷിണം വന്നു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. പള്ളിയിൽ നിന്ന് ഇറങ്ങി ഞങ്ങള് നേരെ പോയത് വളയും മാലയൊക്കെ വിൽക്കുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളും കാര്യങ്ങളും വാങ്ങാനാണ് അതിന്റെ ഇടയിൽ കൂടെ പോയത്. പ്രദക്ഷിണം വന്നപ്പോ തൊട്ട് നല്ല തിരക്കായി. പിന്നെ അവിടെ വെടിക്കെട്ട് കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ പോണത്. അപ്പൊ ഞാൻ ചെറുതായി ഷോർട്ടായിട്ടാണ് വീഡിയോ ഇടുന്നത്. ഇത് നമ്മുടെ പള്ളിയിലെ കാർണിവൽ നടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ ഷോർട്ടായിട്ട് കാണിച്ചിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ മറ്റേ പൂത്തിരിയും കമ്പിത്തിരിയും എല്ലാം നമ്മൾ കത്തിച്ച് നമ്മുടെ ആഘോഷങ്ങൾ തുടങ്ങിട്ടോ. നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.